ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും എൻ്റെ പിള്ളേരും നമ്മുടെ ഈ ഒരു സ്വർഗത്തിൽ അടിച്ചങ്ങോട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 2025 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും പിള്ളേരുടെയാണ്. അത് ശരിക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. അതെനിക്ക് ഒത്തിരി സന്തോഷമായി. എന്നുവെച്ചാൽ ഈ 2025 കറുമ്പൻ്റെയും പിള്ളേരെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അത് ആള് എന്ത് ഇതിലാണ് ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞില്ല, പക്ഷെ അതെനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമുക്ക് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു ഹെവൻ ശരിക്കും ഫുള്ളി എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ പശു ആയിക്കോട്ടെ, മീനുകളായിക്കോട്ടെ, അതുപോലെ എന്താ പറയുക കിളികളായിക്കോട്ടെ, ഡോഗ്സ് ആയിക്കോട്ടെ, കാറ്റ്സ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മളാൽ കഴിയാവുന്ന എന്താ പറയുക ഫുള്ള് മിണ്ടാപ്രാണികളെ നമ്മൾ ഇങ്ങോട്ട് എത്തിക്കും. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വലിയൊരു ഡ്രീമാണ്. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ നമ്മൾ ഗപ്പിയുടെ സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വാട്ടർ ടാങ്ക് കാര്യങ്ങൾ, അതുപോലെ വാട്ടർ ടാങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ടാങ്ക് ഇവിടെ പരിസരത്ത് ഒരെണ്ണം ആവശ്യമില്ലാണ്ട് എടുക്കണമായിരുന്നു. അത് ഞങ്ങൾ കട്ട് ചെയ്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്, ഒട്ടിച്ചൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് കേസിൽ നമ്മുടെ മീനെ വളർത്താൻ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പൊ എനിക്ക് മീനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നു മീനെ, ഇതൊക്കെ ആയിട്ട് ഓസ്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ ഈ ഗപ്പികളൊക്കെ ഭയങ്കര ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കേജും കാര്യങ്ങളും അടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അതും ചെയ്യുന്നുണ്ട്. അപ്പൊ ടോട്ടലി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഫുൾ ഓഫ് എന്താ പറയുക, നമുക്ക് ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരു ഹാപ്പിനെസ് ആയിട്ട് മാറണം. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ശരിക്കും ഒരു സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കളൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ആൾക്കാർ വരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം ഞാൻ അങ്ങനെ ഒരു പ്രോജക്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എനിക്കിതൊരു എന്താ പറയുക, ഇങ്ങനെ വൃത്തിയില്ലാതെ എല്ലാം കൂടെ ഇതാക്കി ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അത് എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ വളരെ ലിമിറ്റ് ആയി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ലിമിറ്റ് ചെയ്യുന്ന, ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു 10 ഡോഗ്സോ 20 ഡോഗ്സോ ആണോ, ആ കുഞ്ഞുങ്ങളെ നേരെ ചൊവ്വെ മെഡിസിൻസ് കൊടുക്കാനും ഫുഡ് കൊടുക്കാനും അതുപോലെ അവരുടേതായിട്ടുള്ള ചിലവും കാര്യങ്ങളെല്ലാം ഇതാക്കി അവർക്കൊരു കുറവില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണ ഒരു ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ 20 ഉള്ള സ്ഥലത്ത് 45 ഡോഗ്സ് 50 ഡോഗ്സിനൊക്കെ ആക്കിയാൽ നമുക്ക് നേരെ ചൊവ്വെ, ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഇവിടെ 2 പേരെ വെച്ച് നമ്മൾ കുളിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ കുളിപ്പിച്ചത് നമ്മുടെ ആമിക്കുട്ടീനെയും കർമ്പീനെയുമാണ്. നാളെ നമ്മൾ കുളിപ്പിക്കുന്നത് നമ്മുടെ സ്കൂബീനും വിക്യൂനുമാണ്. നമ്മൾ കറക്റ്റ് ടൈം ടേബിൾ ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറയണമെങ്കിൽ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ വളരെ, ഞാൻ ആ കാര്യങ്ങൾ വളരെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പൊ ഇന്ന് എന്തെങ്കിലും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അതെനിക്ക് ഇന്ന് തന്നെ ചെയ്തിരിക്കണം, പിള്ളേരെ കാര്യങ്ങൾ എസ്പെഷ്യലി. അപ്പോൾ ഇന്ന് നമ്മൾ കറക്റ്റ് ടൈം ടേബിളിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇന്ന് ആക്ച്വലി ഇന്ന് പോവാൻ പോവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മൾ പുതിയൊരു അതിഥി വരുന്നുണ്ട്. തമ്പനയിൽ കണ്ടവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടോ, നമ്മളെ തൃശ്ശൂരല്ല, തൃശ്ശൂർ എറണാകുളം മരട് ഭാഗത്തുനിന്ന് ഒരു കുഞ്ഞ് വണ്ടി ഇടിച്ചിട്ട് ഓൾറെഡി അത് പാരലൈസ് ആയിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ മാറ്റിയെടുത്ത് കെടുത്തിയപ്പോൾ ആ ഭാഗത്തൊരു ഉടുമ്പ് എന്ന് പറഞ്ഞൊരു മൃഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഉടുമ്പ് വന്ന് ആ കുഞ്ഞിൻ്റെ കാലും വാലും കടിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഒരു ഫാമിലി അതിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് അവർ ട്രെയിനിലാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കുഞ്ഞിനെയും കൂടെ പിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക, ബാക്കിയുള്ള പിള്ളേരെ നമ്മൾ വേഗം കാണിക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാഷക്കുട്ടിയുടെ ആക്കാം. നമ്മളിന്ന് ഇവിടെ ഫുള്ള് ഈ ഒരു ഭാഗം ക്ലീനിങ് ആയിരുന്നു, കേജിൻ്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ. കാരണം ഞാൻ ഡെയിലി രണ്ട് നേരവും എല്ലാ ഇതുകളും ഇപ്പോൾ ഇനി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ഈ ഒരു ഭാഗത്തേക്കും കൂടെ നമ്മുടെ വീട്ടിലെ ഒരു കേജ് വരും. അപ്പോൾ ഈ ഭാഗം മൊത്തം ക്ലിയർ ചെയ്യും. ശരിക്കും നമ്മൾ ഈ ഒരു സെക്ഷൻ മൊത്തം ഇപ്പോൾ ഫുള്ള് കാറ്റ് കാരണം കൊണ്ട് ഇത് വന്നതാട്ടോ, ഈ ഇലയും കാര്യങ്ങളും വന്നതാണ്. ഈ ഭാഗം ഫുള്ള് നമ്മൾ നല്ല ഇതിലാക്കി ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് ആക്കാനാണ് പ്ലാൻ. മണ്ണും കല്ലൊന്നും ഇല്ലാതെ പിള്ളേർക്ക് ഓടിച്ചാടി കളിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ. അപ്പോൾ നമ്മുടെ സാഷക്കുട്ടിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞിനെ ഇപ്പൊ പയ്യെ പയ്യെ നടക്കാനൊക്കെ പറ്റും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പതുക്കെ പതുക്കെ വെച്ച് വെച്ച് നടക്കുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ എന്താ പറയുക, കുഞ്ഞിൻ്റെ ആ പഴയ ഒരു സ്വഭാവം വന്നു തുടങ്ങി. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പാവമാണ്. ഞങ്ങൾ എന്താ പറയുക, വേദന എടുക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ, അല്ലേ സാഷക്കുട്ടിയെ? അല്ലേ സാഷക്കുട്ടിയെ? ഇനി ആ ബാക്കിലെ മുറിവൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കാനായിട്ട്. കാരണം നിറയെ ഡാൻഡ്രഫാണ്. ഇങ്ങോട്ട് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ഒരു ഇത് മൊത്തം ഡാൻഡ്രഫും സ്കിന്നാകെ പോയി കിടന്ന ആകെ ഇഷ്യൂ ആയിട്ട് കിടക്കാണ്. അതെ, ടെയില് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടെയിലിൻ്റെ ഭാഗത്തെല്ലാം ഉണങ്ങി ഉണങ്ങി നമ്മളിപ്പോൾ മെഡിസിൻ വെച്ചേക്കാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലീനിങ് കാര്യങ്ങൾ ഇതാക്കി നമ്മളിനി ഇതാക്കാൻ നിൽക്കുന്നത്. ഈ ഒരു ഭാഗം കണ്ടോ, അത് ശരിക്കും പറഞ്ഞാൽ എല്ലാണ്. ആ കാണുന്ന എല്ലാണ് ശരിക്കും സർജറി ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു എല്ല് അങ്ങനെ നിൽക്കണ കാരണം കൊണ്ടാണ് കുഞ്ഞിന് കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ചാക്ക് ഇപ്പം മാറ്റുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ചാക്കിടാതെ അല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യണേ. ഇപ്പോൾ ഈ ക്ലീനിങ്ങിന് ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാഷക്കുട്ടിയുടെ വിശേഷം. പിന്നെ ദേ നമ്മുടെ വിക്കി ചേട്ടൻ അവിടെ കിടപ്പുണ്ട്. വിക്കി, എന്താണ് ഇനി നമ്മൾ നാളെ ബുധൻ, സോറി വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസങ്ങളിലാണ് നമ്മൾ ഈ പണി ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നാളോട് നമ്മളപ്പോൾ ഇതിൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വിത്തിൻ സൺഡേ ഓർ മൺഡേ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും. നമ്മൾ അതിനൊപ്പം നമ്മുടെ സാഷയുടെ ആ ഒരു കേജും കൂടെ. അപ്പോൾ വിക്കിക്ക് ഇപ്പോൾ നിലവിൽ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ചെവിയിലെ ആ ഒരു മുന്നുണ്ടായിരുന്ന ആ ഒരു പഴുപ്പ് ഇപ്പം ലേശം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കുട്ടൂസിനെ, നമ്മുടെ പുതിയ അതിഥിയില്ലേ കുട്ടൂസിനെ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അവനുള്ള മെഡിസിൻസും കാര്യങ്ങളും എഴുതിയൊന്നും അതെല്ലാം നമ്മൾ മേടിച്ചു. ആൻറ്റിബയോട്ടിക്സ് നമ്മളിപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് നമ്മൾ മാക്സിമം കാര്യങ്ങൾ അവൻ്റെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവനെ ആ ഒരു എന്താ പറയുക, ആ ഉള്ളിലാ നിൽക്കുന്ന ആ ഒരു പഴുപ്പ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും അവനെ എങ്ങനത്തെ രീതിക്കാണ് അവനെ കിട്ടിയിരുന്നത് ആ സമയത്ത്. അപ്പോൾ ചെവിയായിരുന്നു അവൻ്റെ മെയിൻ ഹൈലൈറ്റ് സംഭവം, ഇഞ്ചുറി ആയിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ഇപ്പോൾ ഈ റെസ്ക്യൂ ചെയ്യുന്ന ആരാണെങ്കിലും അല്ലെങ്കിൽ പഴുപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ഒരു കണ്ടന്റ്, ആ ഒരു സംഭവം ആ ഒരു ഡോഗിൻ്റെ ബ്ലഡ് സെല്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നെയും വരും. സോ അവരൊരിക്കലും കുറ്റം പറയരുത്, അല്ലെങ്കിൽ അവർക്ക് ഇതാണ് ഈ അസുഖം കാരണം കൊണ്ടാണെന്നൊന്നും ഒരിക്കലും ഇതാക്കരുത്. ആ ഒരു സെല്ല് പൂർണ്ണമായിട്ട് പോകണമെങ്കിൽ കുറച്ച് നല്ല രീതിക്ക് കെയറിങ് കൊടുത്താൽ മാത്രമേ ആവുള്ളൂ. കുഞ്ഞിനെ ഇപ്പോൾ നല്ല രീതിക്ക് ഇപ്പോൾ ഒരു എൻ്റെ ഒരു ഇതിൽ ഒരു 6-7 മാസം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഇപ്പോൾ ഒരു പഴുപ്പ് കാര്യങ്ങൾ വന്നത്. അത്രയും നാൾ കുഴപ്പമുണ്ടായില്ല. പിന്നെ വയസ്സാവുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മൂത്ത ചേച്ചി വീട് കാവലി കിടക്കാട്ടോ. കണ്ടോ, ഇവൾക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും സ്ഥലം വേണം, എന്നാലേ അവൾക്ക് അവിടെ സുഖമായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. അവൾക്ക് കേജിലൊന്നും കിടക്കാനൊന്നും താല്പര്യമൊന്നുമില്ല, അതുപോലെ വിക്കിമോൻ്റെ ഒപ്പം കിടക്കാനും താല്പര്യമില്ല. അവൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് അല്ലടി. സ്കൂബിയെ ചേച്ചി പെണ്ണിനെ കുളിപ്പിക്കാറായിട്ടാ. എല്ലാ ചെളിയിലും പോയിട്ട് നമ്മുടെ ഈ പോർക്കുട്ടികൾ കിടക്കില്ലേ, അതുപോലെയാണ് ഇവൾക്ക് കിടക്കുക നമ്മുടെ ചേച്ചി പെണ്ണു. ഇനി നമ്മുടെ അകത്തെ പിള്ളേര് എല്ലാവരും ഉറക്കത്തിലാണ്, കാരണം ഉച്ച സമയമാണ്. അപ്പോൾ നിശബ്ദമായിട്ട് വേണം പോവാനായിട്ട്. കണ്ടോ, എല്ലാവരും ഉറക്കത്തിലാണ്. കണ്ടോ, നമ്മുടെ ആകെ കൂടി വിഷയമുള്ളത് ഇതേ നമ്മുടെ ജെറിമോൻ, പിന്നെ നമ്മുടെ ചെടി കിടക്കണ എനിക്ക് കണ്ടോ. പിന്നെ നമ്മുടെ ആമിപ്പെണ്ണിനെ ഇന്ന് ഞങ്ങൾ കുളിപ്പിച്ചു, അതുപോലെ കറമ്പീനെയും കുളിപ്പിച്ചു. ഇനി നമ്മുടെ പുതിയ ആള് നമ്മുടെ കുട്ടൂസ്. കുട്ടൂസ് നല്ല ഉറക്കമാണ്. ഇന്നലെ തൊട്ട് വന്നപ്പോഴേ നല്ല ഉറക്കത്തിലാണ്. ഇന്നും രാവിലെ നല്ല ഉറക്കത്തിലായിരുന്നു. വേറെ എന്താ പറയുക, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്താ പറയുക, ഈ കാല് റെഡിയാവുന്ന കാര്യം ഒരു 95% ആവൂല, പക്ഷെ നമുക്ക് നോക്കാം, നമുക്ക് മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ വേറെ എനിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമമാണ്. കാരണം ആ ഒരു കിടന്ന 4 ദിവസം നല്ല രീതിക്ക് അനുഭവിച്ചു കുഞ്ഞ്. കാരണം നല്ല രീതിക്ക് അവിടുത്തെ ആൾക്കാർ എന്താ പറയുക, ഉപദ്രവിച്ച് കൈ എന്താ പറയുക, കല്ലെടുത്തെറിയുക, വടി കൊണ്ടെടുത്ത് അടിക്കുക. ഒന്നാമത്തേൽ ഈ കുഞ്ഞിന് 2 കൈയുള്ളൂ, അത് വെച്ചിട്ട് അതിന് ജീവൻ ഇതാക്കാറ്. അപ്പൊ ചേച്ചി ഇൻഫോം ചെയ്ത ചേച്ചി പറഞ്ഞതാട്ടോ. അപ്പോൾ സുന്ദരകുട്ടപ്പനെ പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ഇത് പോയിട്ടുണ്ട്, സ്കിന്നും കാര്യങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെഡിസിൻസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല ഉറക്കത്തിലാണ്. വന്നപ്പോൾ ഇച്ചിരി ചെള്ളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ചെള്ളൊക്കെ നമ്മൾ പറക്കിയെടുത്ത് കത്തിച്ച് കളഞ്ഞു. കത്തിച്ച് കളയണം കേട്ടോ, ആരാണെങ്കിലും അങ്ങനെ ചെള്ള് കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കത്തിച്ച് കളയണം. ഇപ്പൊ നമ്മൾ പലരും ചെയ്യുന്നൊരു തെറ്റാണ്, ചെള്ള് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പാനിനെ, തലയിൽ കിട്ടുന്ന പാനിനെ മുട്ടി കളയുന്ന പോലെ ഇങ്ങനെ കളയുന്നത്. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൾട്ടിപ്ലൈ ചെയ്യും, അത് അവിടെ നിന്ന് പോവില്ല. അത് എന്താ പറയുക, അതിൻ്റെ ഇത് നശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കത്തിച്ച് കളയാം. അപ്പോൾ നമ്മൾ നേരം കളയുന്നില്ല, നമ്മൾ ഇനി നേരെ പോവാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവർ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ പുതിയ കുഞ്ഞിനെ എന്താ പറയുക, കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാണ്. ഞാനും എക്സൈറ്റ്മെൻറ്റിലാണ്, കാരണം എനിക്ക് അതിൻ്റെ കെടുപ്പ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഹെവനിലേക്ക് എത്തിക്കാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ഞങ്ങൾ പോയിട്ട് വന്നിട്ട് അപ്ഡേറ്റ്സ് തരാം.
അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞ് തിരികെയാണ്, നമ്മുടെ പുതിയ അതിഥി, നമ്മുടെ പുതിയ സുട്ടുമണി. നല്ല ഉടുപ്പൊക്കെ ഇട്ട് എന്താ പറയുക, ആ കുഞ്ഞിനെ എന്താ പറയുക, ഒരു മനുഷ്യ കുഞ്ഞിനെ എങ്ങനെ നോക്കണം അതുപോലെയാണ് ചെറിയ കുഞ്ഞുടുപ്പൊക്കെ ഇങ്ങനെ ഇട്ട്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം, കാല് അറ്റുപോയത്. അത് എന്താ പറയുക, ഉടുമ്പ് കടിച്ച് എടുത്തേക്കായിരുന്നു. ഇപ്പം മെഡിസിനൊക്കെ വെച്ചു, എല്ലാം കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഗോപുട്ടൻ്റെ പോലൊക്കെ തന്നെയാണ് കുഞ്ഞിപ്പോഴും. തളർച്ചയാണ്, തളർന്നിട്ടാണ്, പാരലൈസ്ഡാണ്. അപ്പോൾ ഇത് ശരിക്കും ഇതല്ല കേട്ടോ കളറ്, ഇത് ഫുള്ള് പോയതാണ്, ഫുള്ള് ഹെയർ പോയി. നമ്മുടെ നന്ദുട്ടിയുടെയും ഗോപുട്ടൻ്റെ പോലെയൊക്കെ തന്നെയാണ് കളർ. ഇതേ കണ്ടോ, ഇതാണ് ശരിക്കും ഹെയർ. ഇത്രയും പോർഷനിലെ ഹെയർ പോയി കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഈ ഇതാ നോക്കിയിരുന്ന ആൾക്കാർ എന്തുകൊണ്ട് നോക്കിയില്ല എന്നുള്ള രീതിക്ക്. ഇത് എന്താ പറയുക, അവർക്ക് അങ്ങനെ നോക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരിക്കില്ല. നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എന്താ പറയുക, അവർ ഈ കുഞ്ഞെപ്പോഴും ശരിക്കും ജീവനോടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ അത്രയും നോക്കിയിട്ടുണ്ട്. ഈ ജീവൻ നിലനിർത്താന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ബാക്കിയുള്ളത് ഇപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ കുഞ്ഞിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം എന്താ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ പുതിയ അതിഥി, എൻ്റെ പുതിയ മോൻ എന്ന് വേണം പറയാനായിട്ട്. ഇന്നലെ വന്നിട്ടുള്ള നമ്മുടെ പുതിയ അതിഥിക്ക് നമ്മൾ പേരിട്ടു, എല്ലാവരും കണ്ടില്ലേ, കുട്ടൂസൻ. കുട്ടൂസൻ അല്ല, കുട്ടൂസ്, കുട്ടു എന്ന് വിളിക്കും. കുട്ടൂസേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരുന്നുള്ളൂ. പിന്നെ ഈ കുഞ്ഞിന് നമ്മൾ ഇപ്പോൾ ദേ വന്നുള്ളൂ, വന്ന് പേര് നമ്മൾ ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ അവർ നമുക്ക് ഇച്ചിരി ഇത് കണ്ടോ, ഇച്ചിരി ഡോഗ് ഫുഡ് കാര്യങ്ങൾ തന്നു. പിന്നെ അതുപോലെ ഇത് കുഞ്ഞിൻ്റെ വേറെ ഉടുപ്പുകളാട്ടോ, ഇതൊക്കെ കുഞ്ഞിൻ്റെ ടീഷർട്ടുകളാണ്. അങ്ങനെ അവിടെ നല്ല എന്താ പറയുക, അവിടുത്തെ രാജാവായിരുന്നു തോന്നുന്നുണ്ട്, ടീഷർട്ടും എല്ലാ കാര്യങ്ങളും. പിന്നെ അവിടെ അവർ കൊടുത്തിരുന്ന മെഡിസിൻസ് ഇതാ ഒരു ബോക്സിൽ ഇതാണ് സംഭവം അവർ കൊടുത്തിരുന്ന. പിന്നെ അതുപോലെ അവർ ഇത്ര നാൾ കാണിച്ചിരുന്ന ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നാളെ തൊട്ട് നമ്മുടെ Karumban's World-ലെ പുതിയ അതിഥിയുടെ വിശേഷങ്ങളായിട്ടുണ്ടാവും. കൂടുതലൊന്നും ഇതാക്കാൻ ഞങ്ങൾ ഇല്ല, കാരണം ഓൾറെഡി ഇപ്പം നല്ല രീതിക്ക് ലേറ്റായി. ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു 3 മണിക്കൂറോളം നമ്മൾ ടൗണിൽ ബ്ലോക്കിലായിരുന്നു. റോഡ് പണി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കുഞ്ഞിനെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ പോരാ ഇത്രയും നേരം ട്രെയിനിലിരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് വേഗം വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്, നമ്മുടെ പുതിയ കുഞ്ഞിൻ്റെയും എല്ലാ മക്കളുടെയും. അപ്പോൾ നാളെ കാണാം കേട്ടോ.